കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഗവി ഡിവിഷന് കീഴിലെ ഇക്കോ ഡെവലപ്മെന്റ് സെന്ററിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. നൂറ്റി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഗവിയിൽ നടത്തിയിരിക്കുന്നത്.
കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കീഴിലുള്ള ഗവി ഡിവിഷനിലെ നവീകരിച്ച എക്കോ ടൂറിസം സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങാണ് നടന്നത്. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നൂറ്റി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ഫണ്ട് വകയിരുത്തിയാണ് നവീകരിച്ച കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഗവി വിനോദസഞ്ചാര മേഖലയിൽ വിനോദസഞ്ചാരികൾ അധികമായി എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മേഖലയിലെ ടൂറിസം സാധ്യതകൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് എക്കോ ടൂറിസം സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പെരിയാർ കടുവ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമായ ഗവിയിൽ വെച്ച് നടന്ന എക്കോ ടൂറിസം സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കോന്നി M L A advocate K U Jenish Kumar അധ്യക്ഷനായിരുന്നു. കെ എഫ് ഡി സി സംസ്ഥാന ചെയർപേഴ്സൺ ലതിക സുഭാഷ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഭദ്രദീപം തെളിയിച്ച ഗവി ഇക്കോ ടൂറിസം സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എല്ലാ മേഖലകളിലും എന്ന പോലെ ടൂറിസം വികസന മേഖലയിലും ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ലോകത്ത് തന്നെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിന് അൻപതിൽ ഒന്നായി സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
K F D C managing director Georgy P Mathachan I F S, Periyar Tiger Reserve deputy director Pattial Subhash Rao I F S, west division deputy director Harikrishnan I F S, K F D C ഡയറക്ടർമാരായ P R Gopinathan, R S Arun I F S, tourism deputy director Biju Varghese, division manager K V Sajeev, Ranni block panchayat president K S Gopi, vice president.